السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله الذي فضلنا على كثير من خلقه تفضيلا وجعلنا من أمة النبي الرسول محمد صلى الله عليه وسلم وهو الذي علمنا العلوم على أحسن ترتيب، كما قال الله عز وجل: هو الذي بعث في الأميين رسولا منهم يتلو عليهم آياته ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين. هذه المهمة مهمة الدعوة الإسلامية جرى عليه الحبيب صلى الله عليه وسلم وبعده الصحابة والتابعون والأئمة والسلف كانوا يعلمون ويزكون. على هذه التزكية التي كانت عليه السلف الصالح جامعة مركز الثقافة السنية تقدم هذه الأمور جيلا بعد جيل. علينا أن نشكر جميع من قام بهذه المهمة في الأيام الماضية، وكذلك علينا أن نكون على نهجهم القويم. وجامعة مركز الثقافة السنية منذ نشأتها تقوم بهذه الأمور بفضل الله سبحانه وتعالى وبجهد بليغ من العلماء والأركان، وفي مقدمتهم الشيخ العلامة الأستاذ سلطان العلماء. ومن التوفيق علينا طول حياته وبفضل الله سبحانه وتعالى. وفي هذه الحفلة المباركة الشيخ الأستاذ يتفضل ببدء بعض الأحاديث أمامكم، وعليكم أن تستمعوا وتكونوا على نية صحيحة، ولا أطيل الكلام. ونشكر لجميع من حضر في هذه المنصة وفي هذه القاعة. تقبل الله منا ومنكم وجزانا وجزاكم خير الجزاء. ബഹുമാന്യരായ ജാമിഅ മർകസ് സഖാഫത്തി സുന്നിയയിലെ 2024-25 അധ്യയന വർഷത്തിൻ്റെ സ്റ്റാർട്ടിംഗ് ദിവസമായ ഇന്ന് ഏപ്രിൽ 20 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂജാതരായ കണക്ക് പ്രകാരം ഏപ്രിൽ 20 എന്ന ഈ തീയതി വളരെ ശ്രദ്ധേയമായ ഒരു തീയതി കൂടിയാണ്. മർക്കസിൻ്റെ സ്ഥാപക ദിനമായി ഏപ്രിൽ 18 മെനയാന്ന് അലിഫ് ഡേ ആയി ആദരിച്ചതിൻ്റെ തൊട്ടുപിറകിൽ തന്നെ ഈ ദിവസം ജാമിയയിലെ ക്ലാസുകൾ ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകത പറഞ്ഞറിയിക്കേണ്ടതില്ല. ആ വിദ്യാഭ്യാസത്തിൻ്റെ പരമ്പരാഗത ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന ഏറ്റവും മഹിതമായ നിലപാടുകളാണ് മർകസ് സഖാഫത്തി സുന്നിയ പിന്തുടരുന്നത്. പറയുന്ന ഓരോ വാക്കിനും പഠിക്കുന്ന ഓരോ വിഷയത്തിനും തെളിവുകൾ വേണം. ഒന്ന്, അഖിലിൻ്റെ പിന്തുണ. അഖിലിൻ്റെ പിന്തുണയോടുകൂടിയുള്ളതല്ലാത്ത യാതൊന്നും ഇസ്ലാമിക ശരീഅത്തിൽ ഇല്ല. ലം യംതഹിന്ന ബിമാ തഹിയൽ ഉഖൂലു ബിഹി ഹിർസൻ അലൈന ഫലം നർതബ് വലം നഹിമി. പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമുക്ക് നൽകിയിട്ടുള്ള ഓരോ ദർശനവും മനുഷ്യൻ്റെ സലീമുൽ അഖിലായ ഒരു മനുഷ്യൻ്റെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നത് മാത്രമേ ഉള്ളൂ. ആ അഖിലിന് ഉൾക്കൊള്ളാൻ കഴിയാത്തത് ഏതെങ്കിലും ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നുവെങ്കിൽ അത് നമ്മുടെ ബുദ്ധിയുടെ കുസൂറായി നാം കാണുകയും അഖില് എല്ലാ അർത്ഥത്തിലും പൂർത്തിയായിട്ടുള്ള മഹാന്മാരായ അമ്പിയാക്കളിൽ നിന്ന് വഹയിലൂടെ ലഭിക്കുന്ന അറിവും നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളും തമ്മിൽ നാം പ്രിഫർ ചെയ്യേണ്ടത് വഹയിലൂടെ ലഭിക്കുന്ന അറിവുകളെയാണ്, നമ്മുടെ അനുഭവങ്ങളെയല്ല. രണ്ടാമത്, ഓരോ വിഷയത്തിനും സനദുകൾ, അല്ലെങ്കിൽ നഖലുകൾ, ആ നഖലുകളുടെ പിന്തുണയോടുകൂടിയുള്ള പഠനങ്ങളാണ് ഇസ്ലാമിക വിജ്ഞാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ലഭിക്കാൻ വേണ്ടിയാണ് ത്യാഗങ്ങൾ സഹിച്ച് ഇന്ത്യ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇൽമ പഠിക്കാൻ വേണ്ടി ഈ സ്ഥാപനത്തിലേക്ക് ജനങ്ങൾ ഒഴുകുന്നത്. പ്രത്യേകിച്ച് ഈ കാലത്ത് നല്ല ആരോഗ്യവും കഴിവുമുള്ള യുവാക്കൾക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഏതെങ്കിലും പണിക്ക് പോയാൽ ധാരാളം ക്യാഷ് ലഭിക്കും. അതെല്ലാം ഒരു ഭാഗത്ത് മാറ്റിവെച്ച് എനിക്ക് വേണ്ടത് ഇൽമാണ്. ആ ഇൽമിന് വേണ്ടി ഞാൻ പോകുന്നത് ഇൽമ ആധികാരികമായി ലഭിക്കുമെന്ന് ഉറപ്പുള്ള മസ്ദറിലേക്ക്, അതിൻ്റെ കേന്ദ്രത്തിലേക്കാണ്. ആ അർത്ഥത്തിൽ ഇവിടെ വന്ന ഈ മുഴുവൻ മുതഅല്ലിമീങ്ങളെയും ഇക്റാം ചെയ്യുക എന്നതാണ് ജാമിയ ഈ സമയത്ത് ചെയ്യുന്നത്. ഇൽമ പഠിക്കാൻ വേണ്ടി വരുന്ന ആളുകളെ ഉസ്താദുമാരും മറ്റുള്ളവരും അവർ മുതഅല്ലിമീങ്ങളാണ് എന്ന നിലയിൽ തക്രീം ചെയ്യുന്നു. അതേസമയത്ത് ആ പഠിക്കാൻ വേണ്ടി വരുന്ന മുതഅല്ലിമീങ്ങൾ അവരുടെ ഗുരുനാഥന്മാരെ കൂടുതൽ അദബോടുകൂടി തക്രീം ചെയ്യുന്നു. അങ്ങനെ തക്രീമിൻ്റെയും ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും ശരിയായ നിയ്യത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഈ വേദിയിൽ ഏറ്റവും കൂടുതൽ ഈ വേദി കൊണ്ട് സന്തോഷിക്കുന്നത് ഈ സ്ഥാപനത്തിന് തറക്കല്ലിട്ട കാലം മുതൽ ഇതിൻ്റെ ഭാഗമായി നമ്മോടൊപ്പം ഉള്ള, ഇടക്ക് രോഗവും പ്രയാസവുമൊക്കെ വന്നെങ്കിലും അതെല്ലാം ഒരു പരിധിവരെ പരിഹരിച്ച് വളരെ സജീവമായി വൈജ്ഞാനിക മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ശൈഖുന ഉസ്താദിനാണ്. ആ ഉസ്താദിനോടൊപ്പം മറ്റെല്ലാ ഉസ്താദുമാരും ഇന്ന് സന്തോഷിക്കുകയാണ്. ഈ കുട്ടികൾക്ക്, മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണവും മറ്റ് സൗകര്യങ്ങളും നൽകാൻ വേണ്ടി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി തക്കാഫിലിലൂടെ സ്പോൺസർ ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട തക്കാഫുൽ മെമ്പർമാർ, അവർ ഈ ദൃശ്യം കാണുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ അവർക്കുള്ള സന്തോഷം ചെറുതല്ല. അവരുടെ പ്രവർത്തനങ്ങൾ കബൂലായി കിട്ടാൻ വേണ്ടി പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിലെ സ്റ്റാഫ് അംഗങ്ങൾ, ആ സ്റ്റാഫിൻ്റെ സഹകരണം പ്രത്യേകം നമ്മളെല്ലാവരും ഓർക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് മുത്തനൂർ തങ്ങൾ അടക്കമുള്ള ഈ വേദിയിലെ ബഹുമാന്യരായ സാദാത്തുക്കൾ, മർക്കസിൻ്റെ പ്രവർത്തകന്മാർ, അവരെല്ലാവരും മർക്കസ് എന്ന് പറയുമ്പോൾ ആദ്യം അവരുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നത് മർക്കസ് ശരീഅത്ത് കോളേജാണ്. ശരീഅത്ത് കോളേജിലെ വിവിധ ശുഅബകൾ, ആ ശുഅബകൾ ആ ശുഅബകളിൽ പഠിക്കാൻ വേണ്ടി പേർ രജിസ്റ്റർ ചെയ്ത പുതിയ വിദ്യാർത്ഥികൾ ഇന്നത്തെ ദിവസം അവരുടേതാണ്. അവർ സ്ഥാപനത്തെ പരിചയപ്പെടുന്ന ദിവസമാണ്. ആ ശുഅബകളിലെ വിദ്യാർത്ഥികൾക്ക് നിശ്ചയിക്കപ്പെട്ട ക്ലാസ്സുകൾ, താമസിക്കുന്ന ഇടങ്ങൾ എല്ലാം തർത്തീബാക്കി ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിലും ചെറിയ ചില പോരായ്മകളൊക്കെ ഉണ്ടായാൽ അത് ബന്ധപ്പെട്ട് പരിഹരിച്ച് വളരെ സജീവമായി പഠനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ഫസ്റ്റ് ഡേ ആണ്. Best begun halfly done. ഏതൊന്നിൻ്റെയും തുടക്കം നന്നായാൽ ആ വിഷയത്തിൻ്റെ പകുതി പൂർത്തിയായി എന്നാണ്. ഇന്നത്തെ ഈ ഒരു ദിവസം സഹീഹുൽ ബുഖാരിയുടെ ഈ ക്ലാസ് കേൾക്കുമ്പോൾ, ആ ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഖൽബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നാം സമർപ്പിച്ചുകൊണ്ട് വയുസല്ലിമു തസ്ലീമ, പൂർണ്ണമായും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ ക്ലാസ്സുകൾ ശ്രദ്ധിക്കുകയും ഒരു സെക്കൻഡ് സമയം പോലും പാഴാക്കാതെ ഓരോന്നും നോട്ട് ചെയ്ത് ഏതെങ്കിലും ഭാഗം മനസ്സിലാവാത്തതുണ്ടെങ്കിൽ അതടുത്ത ദിവസങ്ങളിലായി മണിക്കൂറുകളിലായി ഗുരുനാഥന്മാരുമായി ബന്ധപ്പെട്ട് ക്ലിയർ ചെയ്ത് യാ അയ്യുഹല്ലദീന ആമനു അതീഉല്ലാഹ വ അതീഉർ റസൂൽ വ ഉലിൽ അംരി മിൻകും ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ ഇൻ കുന്തും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ ദാലിക ഖൈറുൻ വ അഹ്സനു തഅ്വീല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായി മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അള്ളാഹുവിനെ പൂർണ്ണമായി നിങ്ങൾ അനുസരിക്കുക നിരുപാധികം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ അനുസരിക്കുക നിരുപാധികം. വ ഉലിൽ അംരി മിൻകും, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ആ കൽപ്പനക്ക് അനുസൃതമായി നിങ്ങൾക്ക് നിർദ്ദേശം തരുന്ന ഉലുൽ അംർ, അഇമ്മത്ത്, ഉലമാ, അവർക്കും നിങ്ങൾ അനുസരിക്കുക. ഫൈൻ തനാസഅതും ഫി ഷൈഇൻ, ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായാൽ ഫറുദ്ദൂഹി ഇലല്ലാഹി വർ റസൂൽ, ആ വിഷയത്തിലും നിങ്ങൾ ചെയ്യേണ്ടത് അള്ളാഹുവിലേക്ക് കാര്യങ്ങൾ മടക്കുക, റസൂലിലേക്ക് മടക്കുക. ഖുർആനിലും സുന്നത്തിലും പറഞ്ഞ വിഷയങ്ങളോട് ഖിയാസാക്കി ആ കാര്യങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയ അയിമ്മത്തിൻ്റെ വാക്കുകൾ സ്വീകരിക്കുക. നാല് മദ്ഹബുകളുടെ വഴി പിന്തുടരുക. എപ്പോൾ ഇൻ കുന്തും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും അന്ത്യനാളിലും നിങ്ങൾ വിശ്വസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട വഴി ഇതാണ്. ഈ വഴിയാണ് യഥാർത്ഥത്തിൽ മുതഅല്ലിമീങ്ങൾ, 10 വർഷത്തെ പഠനം കൊണ്ട് വേറെ പല ദർസുകളിലും സ്ഥാപനങ്ങളിലും 7ഉം 8ഉം കൊല്ലം പഠിച്ച് അവസാനത്തെ 2 കൊല്ലം പഠിക്കാൻ വേണ്ടി ഇവിടെ വരുന്ന മുതാലിമീങ്ങൾ ഈ വലിയ ഒരു വിഷയമാണ് അവരെ മുമ്പിൽ ഉള്ളത്. ചെറിയ കാര്യം അല്ല, വളരെ വലുതാണ്. ആ വലിയ ദൗത്യം പൂർത്തിയാകാൻ നമുക്ക് ഈ മഹാന്മാരായ ഉസ്താദുമാരുടെ തങ്ങന്മാരുടെ എല്ലാം പൊരുത്തം കിട്ടണം. പൊരുത്തമുണ്ടെങ്കിലേ നമ്മൾ പഠിക്കുന്നത് നമുക്ക് ഉപകാരപ്പെടുകയുള്ളൂ. വെല്ലൂർ ബാഖിയാത്തിൽ ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവിടെ അപേക്ഷ കൊടുത്ത് 3 കൊല്ലത്തെ പഠനത്തിന് എനിക്ക് ആഗ്രഹം ഉണ്ട്, 2 കൊല്ലം കൊണ്ട് പഠിച്ച് എങ്ങനെങ്കിലും സനത് വാങ്ങലല്ല എൻ്റെ ആഗ്രഹം, 3 കൊല്ലം ഞാനിവിടെ പഠിക്കും, മുഖ്തസറിൽ അവിടെ ചേർന്ന്. അങ്ങനെയാണ് 3 കൊല്ലം പഠനം പൂർത്തിയാക്കി ഏറ്റവും നല്ല അദബും മാർക്കും നേടി പുറത്തു വന്ന് 1964 ക്ലാസ് അതിന് നേതൃത്വം നൽകി പഠിപ്പിച്ചു കൊടുക്കുന്നത് വെല്ലൂരിൽ തന്നെ പഠിപ്പിച്ച ശൈഖ് ഹസൻ ഹസ്രത്ത് മഹാനവറുകളാണ്. അങ്ങനെ ഉസ്താദന്മാരുടെ ആ വഴിയിലൂടെ തന്നെ നീങ്ങി എന്ന ആ ഒരു പൊരുത്തം കൊണ്ടാണ് ഇത്രയും കാലം വളരെ സജീവമായി ഇന്നും ഉസ്താദ് തന്നെയാണ് ഈ കേരളത്തിൻ്റെ ഉലമാവിൻ്റെ ഫോക്കസായിട്ടെന്നും ഉസ്താദാണുള്ളത്. അതേ മാതൃകയാണ് സഖാഫികൾ മുഴുവനും ആർജിക്കേണ്ടത്. നമ്മുടെ റോൾ മോഡൽ ശൈഖുന ഉസ്താദാവണം. എല്ലാ ഉസ്താദുമാരും ഇവിടെ എല്ലാ മുദരിസമാരും അങ്ങനെ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഈ ഐക്യവും ഈ അച്ചടക്കവും ഈ സഹകരണവും ഈ ക്വാളിറ്റിയും എല്ലാം ഇവിടെ നിലനിൽക്കുന്നത്. 6:30-ക്ക് സഹീഹുൽ ബുഖാരി ആരംഭിക്കുമ്പോൾ അത് ചിലപ്പോൾ 7:30 8 വരെ നീണ്ടുപോകുന്ന ഹദീസുമായി ഏർപ്പെട്ട് അതിലങ്ങ് അലിഞ്ഞു ചേർന്നാൽ ഉസ്താദും മുതാലിമീങ്ങളും അതൊരു പ്രവാഹമാണ്, ഒരു കറൻ്റാണ്. ആ പ്രവാഹം അത് പഠിക്കുന്ന വിഷയത്തിൽ മാത്രം പോരാ, അമലുകളിലത് വേണം, ദഅവത്തിലത് വേണം. എന്താണോ പഠിക്കുന്നത് അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. ആ എത്തിച്ചു കൊടുക്കുന്നത് വാക്കുകൾ കൊണ്ട് മാത്രം പോരാ, നമ്മൾ പ്രവർത്തിക്കുന്ന പ്രവർത്തനം കൊണ്ടുകൂടി ഇസ്ലാമിൻ്റെ ചലിക്കുന്ന മാതൃകകളാകാൻ നമുക്ക് സാധിച്ചതുകൊണ്ടാണ് ഇന്ന് ലോകം മുഴുവനും മർക്കസിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ. അതെല്ലാറ്റിനും പുറമെ ഇൻഷാ അള്ളാ ഗൾഫ് നാടുകളിൽ വിദേശങ്ങളിൽ പ്രളയത്തിൻ്റെ കെടുതി വളരെ വലിയ രൂപത്തിലാണുള്ളത്. ഇന്നലെ കാലിക്കറ്റിൽ നിന്ന് പറന്നുയർന്ന് UAE ഇറങ്ങാൻ ആഗ്രഹിച്ച ഫ്ലൈറ്റ് ഇറക്കാൻ സാധിക്കാത്തത് കൊണ്ട് യാത്രക്കാരെയും കൊണ്ട് ഫ്ലൈറ്റ് വീണ്ടും തിരിച്ചു പോന്നിരിക്കുകയാണ്. വലിയ സങ്കീർണമായ പല വിഷയങ്ങളും ലോകത്ത് പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. നമ്മളെ ഇവിടെയും ചൂടിൻ്റെ കാഠിന്യം വളരെ കൂടുതലാണ്. അതെല്ലാം പരിഹരിച്ച് കിട്ടാൻ ജനങ്ങൾ സാധാരണ അവലംബിക്കുന്നത് മുതഅല്ലിമീങ്ങളെ മജ്‌ലിസാണ്. ഇൻഷാ അല്ലാഹ് ആ മജ്‌ലിസിൽ വെച്ച് മഹാന്മാരായ ഉസ്താദുമാർ ദുആ ചെയ്യും.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും പൊരുത്തപ്പെട്ട നല്ലൊരു വർഷമായി ഉസ്താദുമാർക്കും മുതഅല്ലിമീങ്ങൾക്കും സ്റ്റാഫിനും വളരെ റാഹത്തുള്ള ഒരധ്യയന വർഷമായി ഈ 2024 സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും എല്ലാവിധ സന്തോഷങ്ങളും എല്ലാവർക്കും അറിയിക്കുകയും ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.